ANI report ചെയ്യുന്നുണ്ട്. ടു കോട്ട് ANI, ഒരു കുടുംബത്തിലുള്ള 3 പേർക്ക് പരിക്കേറ്റു എന്നാണ് ANI report ചെയ്യുന്നത്. ഫിറോസ്പൂരിലാണ് ഒരു ഡ്രോൺ ഇപ്പോൾ വീണിരിക്കുന്നു എന്നുള്ള വിവരം വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് കൂടി വരുന്നുണ്ട്. ഡൽഹിയിൽ നിന്നാണ്. രാജ്നാഥ് സിംഗും പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തിയിരിക്കുന്നു എന്നുള്ളൊരു വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. രാജ്നാഥ് സിംഗും പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തി. അങ്ങനെയാണെങ്കിൽ റഹീസ് റഷീദിലേക്ക് നമുക്കൊന്ന് കണക്ട് ചെയ്യണം. റഹീസ് റഷീദ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയുടെ മുന്നിലുണ്ട്. ഏറ്റവും സ്ട്രാറ്റജിക്കായ യോഗമാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേരുന്നത്. ഏറ്റവും നിർണായകമായ യോഗം. ഓർമ്മിക്കണം, പാകിസ്ഥാൻ ഏകപക്ഷീയമായ ഒരു പ്രകോപനവുമില്ലാതെ ഇന്ന് ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് വീണ്ടും രണ്ടാം ഘട്ട എസ്കലേഷൻ 24 മണിക്കൂറിനുള്ളിൽ നടത്തിയിരിക്കുന്നു. അതിനെ തുടർന്ന് ഇപ്പോൾ ശക്തമായ ഒരു തിരിച്ചടിക്കുള്ള ആലോചനയാണോ എന്നുള്ളതാണ് ഇനി നമുക്കറിയേണ്ടത്. ഒരു സ്ട്രാറ്റജിക് മീറ്റിംഗ് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേരുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ വസതിയിലുള്ളത് ഒന്ന് പ്രധാനമന്ത്രിയും ഒപ്പം തന്നെ പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് ഇപ്പോൾ അവിടേക്ക് എത്തിച്ചേരുന്നു. റോയുടെ മേധാവിയുണ്ട്, നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് ഡോവലുണ്ട്, ജയശങ്കർ വിദേശകാര്യമന്ത്രിയുണ്ട്, വിക്രം മിശ്രി എക്സ്റ്റേണൽ അഫയേഴ്സ് സെക്രട്ടറിയുണ്ട്, ഫോറിൻ സെക്രട്ടറിയുണ്ട്. ഇത്രയും പേരാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിലുള്ളത്. വളരെ നിർണായകമാണ്. രാജ്നാഥ് സിംഗും ജയശങ്കറും ഒപ്പം നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറും റോ ചീഫും. വളരെ പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക്കായ ഒരു മീറ്റിംഗ് ആണ് പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടക്കുന്നത്. ഇതുവരെയും ഇന്നലെ ഈ ആക്രമണമുണ്ടായി. ഈ നിമിഷം വരെയും ഇന്ത്യ പാകിസ്ഥാന്റെ മണ്ണിൽ ഒരു ആക്രമണവും നടത്തിയിട്ടില്ല. ഒരു തരത്തിലുള്ള മിസൈലും നമ്മൾ വർഷിച്ചിട്ടില്ല. പക്ഷേ വീണ്ടും പാകിസ്ഥാൻ സ്വിച്ച് ഇട്ടതുപോലെ ഇന്നലെ അടിച്ച അതേ സമയത്ത് അടിക്കാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ എല്ലാ ഡ്രോണുകളെയും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഫിറോസ്പൂരിൽ മാത്രമാണ് ഒരു ഡ്രോൺ വീണിരിക്കുന്നത് എന്ന് ANI report ചെയ്യുന്നുണ്ട്. അവിടെ 3 പേർക്ക് ചെറിയ പരിക്കേറ്റിട്ടുണ്ട് എന്നും ANI report ചെയ്യുന്നു. ഇപ്പോൾ റഹീസ് റഷീദ് ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ വസതിയുടെ മുന്നിൽ നിന്നും തത്സമയം ചേരുന്നു. റഹീസ് റഷീദ്, ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ പ്രതിരോധ വകുപ്പ് മന്ത്രി, ഒപ്പം വിദേശകാര്യമന്ത്രി, നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ, റോ chief എന്നിവരാണ് ഉള്ളത്. സ്ട്രാറ്റജിക്കായ ഒരു മീറ്റിംഗ് ആയിട്ട് നമുക്കതിനെ കരുതാം അല്ലേ റഹീസ് റഷീദ്?
അരുൺ, തീർച്ചയായും നമുക്കതൊരു സ്ട്രാറ്റജിക് മീറ്റിംഗ് ആയി തന്നെ കരുതാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രതിരോധ മന്ത്രി കൂടി ഈ യോഗത്തിലേക്ക് വരാനുള്ള ഒരു സാധ്യത പറഞ്ഞിരുന്നു. അത് സംഭവിച്ചിരിക്കുന്നു. രാജ്നാഥ് സിംഗും അല്പസമയം മുമ്പ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് കയറിപ്പോയിട്ടുണ്ട്.
ഒരു കാര്യം കൂടിയുണ്ട് റഹീസ് റഷീദ്, അവിടേക്ക് ഇപ്പോൾ CDS chief Anil ചൗഹാനും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് 3 പേരും എത്തിയിരിക്കുന്നു. ഏറ്റവും നിർണായകമായ മീറ്റിംഗ് ആണ്, സ്ട്രാറ്റജിക്കലി ഏറ്റവും പ്രധാനപ്പെട്ട മീറ്റിംഗ് ആണ്. റോയുടെ ചീഫ്, നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ, ഒപ്പം chief staff of defence CDS Anil ചൗഹാനും കൂടി എത്തിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗായി മാറുകയാണ് അല്ലേ റഹീഷ്?
അരുൺ, തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട മീറ്റിംഗ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ പ്രധാനമന്ത്രിയുടെ വീട്ടിൽ ഏതാണ്ട് 2 മണിക്കൂറോളം മീറ്റിംഗ് ചേർന്നതിന് ശേഷം തിരിച്ചു പോയവരാണ് രാജ്നാഥ് സിംഗും CDS chief Anil ചൗഹാനും. അവർ തിരിച്ചു പോയ അവർ ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞ് 2 മണിക്കൂർ യോഗം ചേർന്നു. അവർ തിരിച്ച് പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിന്ന് പോയി. അതിനുശേഷം വീണ്ടും ഇപ്പോൾ ഏതാണ്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആയപ്പോൾ വീണ്ടും അവർ ആ യോഗത്തിലേക്ക് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് തിരിച്ചെത്തണമെങ്കിൽ അത്ര പ്രധാനപ്പെട്ട യോഗമാണ് അവിടെ നടക്കുന്നത് എന്ന് കരുതേണ്ടി വരും. ആ യോഗം ആദ്യം ചേർന്ന യോഗം അവസാനിക്കുന്ന സമയത്ത് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ആക്രമണം ഉണ്ടായിരുന്നില്ല. ആ യോഗം പിരിഞ്ഞ് ഏതാണ്ട് 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് രാജ്യത്തിന്റെ അതിർത്തി സ്ഥലങ്ങളിൽ രാജ്യത്തെ ലക്ഷ്യം വെച്ച് ആക്രമണം ഉണ്ടായത്. ഈ പശ്ചാത്തലത്തിൽ ആദ്യത്തെ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിന്ന് തിരിച്ചു പോയിരുന്നില്ല. അപ്പോൾ അജിത് ഡോവലുമായി പ്രധാനമന്ത്രി ചർച്ച തുടങ്ങി. അതിനുശേഷം റോ മേധാവിയെ ആ യോഗത്തിലേക്ക് വിളിച്ചു വരുത്തി. പിന്നീട് വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ വന്നു. അതിന് പിന്നാലെ വിദേശകാര്യ സെക്രട്ടറി വന്നു. ഏറ്റവും അവസാനം പ്രതിരോധ വകുപ്പ് മന്ത്രിയും CDS മേധാവിയും കൂടി എത്തുന്നു. ഇനി കര, നാവിക, വ്യോമസേന മേധാവികൾ കൂടി കഴിഞ്ഞ ഒരു അരമണിക്കൂർ മുമ്പ് പ്രധാനമന്ത്രിയുടെ വീട്ടിലുണ്ടായിരുന്ന യോഗത്തിൽ പങ്കെടുത്തിരുന്ന അവർ കൂടി വരുമോ എന്നത് കൂടിയാണ് ഇനി ഉറ്റുനോക്കുന്നത്. എന്തായാലും അത്ര നിർണായകമായ ഒരു യോഗമായിരിക്കും പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേരുന്നത് എന്ന് തന്നെ കരുതേണ്ടി വരും. ഒരു ശക്തമായ തരത്തിൽ ഒരു തിരിച്ചടിക്കുള്ള ഒരു കോപ്പ് കൂട്ടുകയാണോ ഇന്ത്യ എന്ന് പോലും നമുക്ക് ഈ ഘട്ടത്തിൽ അവിടെ നടക്കുന്ന യോഗത്തെ വിലയിരുത്തേണ്ടി വരും. നേരത്തെ നിശ്ചയിച്ച യോഗം 2 മണിക്കൂറോളം ചേർന്ന് അതിൽ സ്വാഭാവികമായും പലതരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തതിന് ശേഷമായിരിക്കും അത്ര പ്രധാനപ്പെട്ട ഒരു യോഗം 2 മണിക്കൂറൊക്കെ നീണ്ടു നിന്ന് അവസാനിച്ചത്. അവിടെ നിന്ന് അവസാനിച്ച് പോയ പ്രതിരോധ വകുപ്പ് മന്ത്രിയും ഒപ്പം സംയുക്ത സൈനിക മേധാവിയുമൊക്കെ തിരിച്ച് പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്ക് വന്ന് വീണ്ടും യോഗത്തിൽ പങ്കെടുക്കണമെങ്കിൽ അതിനിർണായകമായ ചില തീരുമാനങ്ങൾ രാജ്യം എടുക്കാൻ പോകുന്നു എന്ന് കരുതേണ്ടി വരും. അരുൺ.
100%. കാരണം റോയുടെ ചീഫും നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറും ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫും ഇന്ത്യയിലെ തന്നെ പ്രതിരോധ മന്ത്രാലയത്തിലെ ഏറ്റവും പവർഫുള്ളായ 3 ഒഫീഷ്യൽസാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിലുള്ളത്. ഒപ്പം തന്നെ രാജ്നാഥ് സിംഗ് പ്രതിരോധ വകുപ്പ് മന്ത്രി, മറ്റൊന്ന് അവിടെയുള്ളത് വിദേശകാര്യമന്ത്രി ജയശങ്കറും ഒപ്പം ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രയും. അതായത് ഒരു പാകിസ്ഥാൻ നിരന്തരം ഇന്ത്യയെ ഇങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഏറ്റവും പവർഫുള്ളായ പ്രതിരോധ മേഖലയിലെ 3 officials, RAW chief, national security adviser, ഒപ്പം ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്, ഇവർ 3 പേരും പ്രധാനമന്ത്രിയുടെ വസതിയിൽ പ്രതിരോധ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ, വിദേശ വകുപ്പ് മന്ത്രി ജയശങ്കറിന്റെ സാന്നിധ്യത്തിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. That means വളരെ സെൻസിറ്റീവായ, വളരെ സീരിയസ് ആയ ഒരു ചർച്ച അവിടെ നടക്കുന്നുണ്ട്. അത് സ്ട്രാറ്റജിക് ആയിട്ടുള്ളൊരു മീറ്റിംഗ് തന്നെയാണ്. ഈ മണിക്കൂറിൽ അത്തരമൊരു തീരുമാനമോ അല്ലെങ്കിൽ അത്തരമൊരു മീറ്റിംഗ് നടക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ രാത്രിയും ഒരുപക്ഷേ നിർണായകമായിരിക്കും. പാകിസ്ഥാൻ സംശയിക്കുന്നത് പോലെ അല്ലെങ്കിൽ പാകിസ്ഥാൻ കരുതുന്നത് പോലെ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഒരു തിരിച്ചടി, അത് ഒരു പക്ഷേ ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഇന്നലെ ഏറെ നമ്മളെ പരീക്ഷിച്ചതിനു ശേഷമാണ് 4 പ്രധാനപ്പെട്ട എയർ ബേസ് ക്യാമ്പുകൾ നമ്മൾ ആക്രമിച്ചത് എന്നാണ് ഇന്ന് പ്രസ് ബ്രീഫിംഗിൽ സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും നമ്മളോട് പറഞ്ഞത്. 4 എയർ ബേസിൽ ഒരു ബേസിലെ റഡാർ സംവിധാനത്തെ നമുക്ക് തകർക്കാൻ സാധിച്ചു. ഇത് പഞ്ചാബാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ ലാഹോറിൻ്റെ എയർ ബേസും നമ്മൾ തകർത്തിരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ സ്ട്രാറ്റജിക് മീറ്റിംഗ് വളരെ ഡിസിസീവാണ്, വളരെ നിർണായകമാണ്. കാരണം ഏറ്റവും ഉയർന്ന, ഏറ്റവും പവർഫുള്ളായ, ഒരുപക്ഷെ ഇത്തരം മിലിറ്ററി മൂവ്മെൻറ്റിൻ്റെ കാര്യത്തിലേക്ക് അന്തിമ തീരുമാനമെടുക്കാൻ ശേഷിയുള്ള മിലിറ്ററി പ്രൊഫഷണലുകളാണ്. അതാണ് chief defence staff Anil Chauhan. മറ്റൊന്ന്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി ഉപദേശിക്കുന്ന നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് ഡോവൽ. മറ്റൊരാൾ റോ ചീഫാണ്. ഒപ്പം തന്നെ ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രയുണ്ട്. മന്ത്രിമാരായിരിക്കുന്ന രാജ്നാഥ് സിംഗും ജയശങ്കറുമുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിർണായകമായ സ്ട്രാറ്റജിക് മീറ്റിംഗ് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ആ സ്ട്രാറ്റജിക് മീറ്റിംഗിലൂടെ എന്ത് തീരുമാനം വരുന്നു എന്നാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത്. നമുക്കൊപ്പം PR Sunil കൂടി ചേരുന്നുണ്ട് ഡൽഹിയിൽ. PR Sunil, ഇപ്പോൾ റഹീസ് റഷീദ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിലുണ്ട്. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട നിർണായകമായൊരു സ്ട്രാറ്റജിക് മീറ്റിംഗ് കൂടുകയാണ്. ഇന്നലെ ഏകദേശം ഈ സമയത്താണ് ഇന്ത്യ തിരിച്ച് റിട്ടാലിയേഷൻ തുടങ്ങുന്നത്, പ്രത്യാക്രമണം തുടങ്ങുന്നത്, പ്രതിരോധം വിട്ട്. ഏകദേശം ആ സമയമാകുന്നു. വളരെ നിർണായകമായ മീറ്റിംഗാണ് നടക്കുന്നത്. പാകിസ്ഥാൻ തുടരെ തുടരെ ഇങ്ങനെ ആക്രമിക്കുന്നതിന് രണ്ടു പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് എന്ന് ഫോറിൻ വിദഗ്ധരും പറയാറുണ്ട്. ഒന്ന്, ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെ അളക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നിരന്തരം ഡ്രോണുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ചില പ്രതിരോധ വക്താക്കൾ പറയുന്നത്. ഒരുപക്ഷെ അതുകൂടി ഇന്നത്തെ ഈ സ്ട്രാറ്റജിക് മീറ്റിംഗിൽ ചർച്ചയാകുന്നുണ്ടാവും. ഇന്ത്യ ഇതിനിടയിൽ ANIയുടെ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. To quote ANI, India കൂടുതൽ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാൻ പോകുന്നു എന്നുള്ളൊരു വിവരം കൂടി വാങ്ങാൻ പോകുന്നുണ്ട്. ഇന്ത്യ പ്രതിരോധ സംവിധാനം കൂടുതൽ മെച്ചപ്പെടുത്താൻ പോകുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ വരുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിവരം കൂടി നമ്മൾ പങ്കുവയ്ക്കുന്നു. അപ്പോൾ PR സുനിലിന്റെ ചോദ്യം ഇതാണ്: സ്ട്രാറ്റജിക് മീറ്റിംഗ് നടക്കുന്നു ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ. തുടർച്ചയായി പാകിസ്ഥാൻ ഇന്ത്യയെ പരീക്ഷിക്കുന്ന സാഹചര്യത്തിലാണ് റോയുടെ ചീഫ്, നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ, ഒപ്പം chief of defence staff, foreign secretary, ഈ വളരെ പ്രധാനപ്പെട്ട 4 ഉദ്യോഗസ്ഥരും പ്രതിരോധ വകുപ്പ് മന്ത്രിയും ഒപ്പം വിദേശകാര്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒരുമിച്ചാണ് ഇപ്പോൾ കൂടിയാലോചന നടത്തുന്നത്.